പൊളിച്ചു തിമിർത്തു. It is a puppy. കൊതിയും കൊണ്ടൊരു ശല്യം തന്നെ.
Hi, good morning. അപ്പോൾ ഇന്നൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. Day in my life എന്താണെന്ന് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ലേ. ഞാൻ എൻ്റെ രീതിക്ക് അങ്ങ് ചെയ്യുകയാണ്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നേരം വെളുത്തൊന്നുമല്ല കേട്ടോ, എട്ടെട്ടരയായി സമയം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും താത്തയി തിത്തിത്തയ്യ. അപ്പം രാവിലെയുള്ള ചായ കുടിച്ചിട്ടങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ചായ കുടിയെല്ലാം കഴിഞ്ഞ് കപ്പൊക്കെ കാലിയായതാ. അപ്പം മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല, മിന്നൂസിനെ വിളിച്ച് ഉണർത്തണം. പുട്ടുണ്ട് അടുപ്പത്തിരിക്കുന്നു, പഴമുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് അങ്ങോട്ടേക്ക് വീഡിയോ ചെയ്യുമ്പോൾ ആ സപ്പോർട്ടാണ് ഏറ്റവും വലിയ പ്രചോദനം. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കൂടുതൽ കൂടുതൽ അങ്ങോട്ട് എന്താ പറയുക, അങ്ങ് പറഞ്ഞ് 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 കാട് കയറും. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ എങ്ങനെയാണെന്ന് കാണാം. ആദ്യം ഞാൻ പോയിട്ട് മിന്നുവിനെ വിളിച്ചുണർത്തട്ടെ കേട്ടോ. ആ കണ്ടാ നേരം വെളുത്തൊന്നും അറിഞ്ഞിട്ടും കൂടിയില്ല പുള്ളി. ഡി കുഞ്ഞു കുഞ്ഞാ എഴുന്നേറ്റേ, എനിക്ക് വാ ചായ കുടിക്കാൻ വാ. അച്ഛൻ രാവിലെ ചിക്കനൊക്കെ മേടിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ തൊട്ട് തുടങ്ങിയത് എനിക്ക് അൽഫാം വേണം അൽഫാം വേണം എന്ന് പറഞ്ഞ വഴക്ക്. അപ്പം ഞാൻ ഓർത്തു കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്,
പരീക്ഷണം ഇല്ലെങ്കിൽ അമ്മ മേടിച്ചു.
അതൊക്കെ മേടിച്ചു തരാം. എണീക്കാതെ എണീറ്റ് പോയി പല്ലൊക്കെ തേക്ക്. സമയം എട്ടെട്ടര ഒമ്പത് മണി ആകാനായി. വാ, സ്കൂളില്ലെങ്കിൽ നോത്ത് എണീക്കണ്ടേ, വാ എണീക്ക് വാ വാ വേഗം വാ.
അതിനിന്ന് സ്കൂളിലല്ലോ.
അപ്പം മിന്നൂസിനെ എഴുന്നേപ്പിച്ച് പല്ലൊക്കെ ഒന്ന് തേപ്പിച്ച് റെഡിയാക്കട്ടെ കേട്ടോ. ഓ നല്ല ആവി. ചിരട്ടപ്പുട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. പുട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനും പല്ല് തേക്കട്ടെ കേട്ടോ. അങ്ങനെ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞു. ഇനി ചായ കുടിക്കണം. ചായ കുടിക്കണമെങ്കിൽ സതീശേട്ടൻ വരണം. വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ചായ കുടിക്കുള്ളൂ. രാവിലെ മരം കയറാൻ നിന്ന് താഴെ ഇറങ്ങും. പിന്നീട് വല്ല പല്ലൊക്കെ പോയി. വേറെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് വന്നിട്ടില്ല, ഒന്നും വരുന്നേ ഉള്ളൂ.
പക്ഷെ ഒന്നും കൂടി പോയിട്ടുണ്ട്.
ഒന്നും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പണികൾ ഇനി സ്റ്റാർട്ട് ചെയ്യാണ്. അലക്കാൻ തുണി വാഷിംഗ് മെഷീനിലിടണം. കുറേ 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 പണിയുണ്ട് രാവിലെ. ഉച്ചക്കത്തേക്കുള്ള ഫുഡാക്കണം. അതൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നോ എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള. മുടിയൊക്കെ എടുത്തു തരാം ബാ. മിന്നുവിന് ഡാൻസ് ക്ലാസ് ഉണ്ട് ഉച്ച കഴിഞ്ഞിട്ട്.
അതിന് വിടണം. പരിപാടികൾ ഇന്ന് കുറേയുണ്ട്, ചോറ് പരിപാടിയാണ്. രാവിലെ വേഗം പണി തീർക്കാൻ ആക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ അടിച്ചൊക്കെ വാരി മൊത്തം വൃത്തിയാക്കി. പിന്നെ ചുക്കിലി വല ഇടുന്നത് ഞായറാഴ്ചയാണ്, അപ്പോൾ അതും എല്ലാം ചെയ്തു. മിന്നൂസും ഉണ്ട് എന്നോട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അവളുടെ ടേബിളും ഒക്കെ അടുക്കി നല്ല വൃത്തിയാക്കി.
കൊടല്
അവിടെ പോയി കിടക്കുവായിരുന്നു.
ഞാനാ ഞാനവിടെ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കിടക്കുമായിരുന്നു.
അച്ഛൻ വരുന്ന റെസ്റ്റോറന്റിൽ എന്തെങ്കിലും തിന്നിട്ട് വന്നൂടെ? എന്നാ പിന്നെ എനിക്ക് ഇവിടുന്ന് നല്ല സുഖമായിട്ട് തിന്നു.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂവിൽ ആര് ബന്ധുക്കൾ സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ.
നമ്മൾ ചായ കുടിച്ചപ്പോൾ തന്നെ പത്ത് മണിയായി. പിന്നെ ഇവരുടെ പാട്ടും ഒക്കെ കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് പത്തരയായി. അപ്പോൾ അത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മുറ്റത്തെ കാട് പറിക്കണം വാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് ടൈം എടുത്ത് നമ്മൾ ചായ കുടിക്കുക. അത് കഴിഞ്ഞ് മുറ്റത്തെ പുല്ല് പറിക്കാൻ പോയി നമ്മൾ.
അച്ഛനതാ അവിടെയുണ്ട്. ഞാൻ കുറേ സമയം പുല്ല് പറിച്ചു. അമ്മ അവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേനെ ഞാൻ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നു. അപ്പോഴും അമ്മ വീഡിയോയാണ്. എന്നിട്ട് ഞാൻ അമ്മയെ ഒറ്റ തള്ളിയിട്ടിട്ട് പുല്ല് പറിക്കാൻ പറഞ്ഞു.
എടി കറി വെക്കട്ടെ? ആ
ചോറോ?
ചപ്പാത്തി ആക്കട്ടെ?
ചപ്പാത്തി, കുബൂസ്, മയോണൈസ്.
മുട്ടയില്ല മയണൈസൊക്കെ. അൽഫാമിൻ്റെ സൈസിൽ തന്നെയായിരുന്നു അവിടെ ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ ഞാനതൊക്കെ വേഗം ഒന്ന് വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചു. കുറച്ച് നേരം വെച്ച് നല്ലതായിരുന്നു. പക്ഷെ പുറത്ത് നല്ല മഴയും ഉണ്ട്. പിന്നെ അത് ഞാൻ വെയിറ്റ് ചെയ്തില്ല, വേഗം ഉച്ചയായല്ലോ സമയം. പിന്നെ ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ചിക്കൻ ആക്കി എടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റിൽ എണ്ണയൊന്നും ഇല്ലാണ്ടാണ് ആക്കിയത്.
നമ്മുടെ ചുഴിമണ്ടി റെഡിയായി.
നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ മേലാസ് നോക്കൊന്നും വേണ്ട, അത് മിന്നൂസ് ടേസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ ചോറും ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തന്നെ കഴിക്കാം എന്തായാലും. മിന്നൂസേ എങ്ങനെയുണ്ട്?
സൂപ്പർ.
കടയിൽ നിന്ന് മേടിക്കുന്നതാണോ ഇതാണോ നല്ലേ? കൊള്ളാവോ സാ?
പൊളിച്ചു.
പൊളിച്ചോ?
പൊളിച്ചു തിമിർത്തു.
ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ടാ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് കടയിൽ പോലും കിട്ടുമോ ഇതുപോലെ നല്ല അടിപൊളി സാധനം മിന്നൂസേ? അപ്പം എന്തായാലും നമ്മൾ കഴിക്കട്ടെ.
അപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി വെച്ചു. ഇനി ഇപ്പൊ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. മിന്നുവിന് ഡാൻസ് ക്ലാസ് വിടണം. മൂന്ന് മണിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അതിന് വേണ്ടി ഒരുക്കി ഇരുത്തുക. നല്ല പെരുമഴ. അപ്പൊ എങ്ങനെയാ പോകുന്നേന്നൊന്നും അറിയില്ല. പോകുന്നെന്ന് വിചാരിച്ച് ഡ്രസ്സ് മാറിയിരിക്കുവാണ്. മഴയത്ത് നനഞ്ഞ് പോണ്ടേന്ന് ഓർത്തിട്ട് ഒരു വിഷമം. ഒരു പനിയൊക്കെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് അല്ലേ നല്ല മഴയല്ലേ മിന്നുസേ? അപ്പൊ അങ്ങനെ ഇരിക്കുവാ ഞങ്ങളിവിടെ. എന്തായാലും ഞാൻ കുറച്ചു നേരം ഉറങ്ങാൻ പോവാം. മിന്നുനോട് അച്ഛൻ കൊണ്ടായിക്കോളും.
ഏ അമ്മ കിടന്നുറങ്ങരുത്.
ആ
അമ്മ കിടന്നുറങ്ങിയാൽ ഞാൻ പച്ചവെള്ളം കോരി തലേ കൊണ്ട് വെക്കും.
എന്തുവാടേ നിങ്ങളൊക്കെ നാട്ടിലോട്ട് എങ്ങനെയാ? മഴയുണ്ടോ? എന്താണ് അവസ്ഥ? പ്രശ്നങ്ങളൊന്നുമില്ല തോന്നുന്നു. മഴ ഇങ്ങനെ ഇടപെട്ട് ഇടപെട്ടല്ലേ പെയ്യുന്നുള്ളൂ. കാര്യമായിട്ട് അങ്ങനെ നിന്ന് പെയ്യുന്ന മഴയൊന്നുമില്ല. എന്നാലും കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യം മഴ കുറവാണ് നമുക്ക് ഇങ്ങോട്ടേക്കൊക്കെ. വെള്ളത്തിനൊക്കെ ക്ഷാമം ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് വേണ്ടിയുള്ള ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇപ്പൊ നിറഞ്ഞു കിണർ. ഇനിയിപ്പോ രണ്ടു മൂന്ന് മഴയും കൂടെ കയറിയാൽ വെള്ളം മേലെ എത്തും.
ഇത്രയുണ്ട്, ഇത്രയും. വെയിൽ വരുമ്പോ ഞാന് ഡാൻസ് ക്ലാസ് അപ്ലേക്ക് ആവും. അപ്പൊ ഞാന് കാണിച്ചു തരാം കിണർ എത്രത്തോളം.
മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് മിന്നുവിനെ ഡാൻസ് ക്ലാസ്സിന് വിട്ടു കേട്ടോ. രണ്ടാഴ്ചയായിരുന്നു പോവാതെ. അപ്പോൾ പോകാതിരുന്ന മടി പിടിക്കൂലേ. അപ്പം എന്താ ശരിയാവില്ലാത്തതുകൊണ്ട് പിന്നെ വിട്ടു എന്തായാലും. അതാ മിന്നു. അയ്യോ, കൊച്ചു ഡാൻസ് ക്ലാസ്സിന് പോകാൻ ഇറങ്ങിയതേ ഉള്ളൂ. ഇത് അടുത്ത മഴ പെയ്തു, നനയുമല്ലോ ഈശ്വര. അപ്പം എനിക്കിനി കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കാനുണ്ട്, വീഡിയോസ്. അപ്പം അതിൻ്റെ കുറച്ച് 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 പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉറങ്ങാൻ എന്നെ ഇന്ന് സമ്മതിക്കില്ല പണ്ടാര. മഴ വരുമ്പോൾ സുഖമായിട്ട് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാൻ എന്ത് സുഖമല്ലേ. ഉറക്കം ചെയ്തിട്ട് ആരെങ്കിലും വേണം ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചത്. ഇപ്പം ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ കുടിക്കേണ്ട അവസ്ഥയാണ്. ആ സാരമില്ല. അപ്പം എന്തായാലും ഞാൻ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിയതിന് ശേഷമേ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ. ഉറങ്ങി ഒന്ന് എണീറ്റ് വരട്ടെ ഞാനേ. എന്തെന്റെ ഡാൻസൊക്കെ? വെള്ളം കുടിച്ചോ? കേറിങ്ങോട്ടേക്ക്. ആ ഏ ചാറ്റൽ മഴയോ? നനഞ്ഞ അങ്ങോട്ട് പോയപ്പോ? നനഞ്ഞ്
തലയൊക്കെ
മറന്നു പോയതാ ഡാൻസൊക്കെ. ചായ വെക്കാം നമുക്ക്. അഞ്ചു മണിയായി. ചായ വെക്കട്ടെ? വട്ടാലത്തിന്.
നടു പോകുന്നില്ല, നടുപ്പോ.
ചായ വെച്ച്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിര അഭ്യാസങ്ങൾ പെടുന്നതല്ല മിന്നു? വല്ലുമില്ലാത്ത ചിരി. ഇന്നലെ ഡാൻസ് പഠിപ്പിച്ച. വൈകുന്നേരം ചായക്ക് അങ്ങനെ സ്പെഷ്യലായിട്ട് കടിയൊന്നുമില്ലായിരുന്നു. വേറെ വീട്ടിൽ ചക്കപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കപ്പഴം ഞങ്ങൾ അരിഞ്ഞ് വേവിച്ചു. പിന്നെ മിന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അപ്പോൾ വറുത്ത ചക്കയും കൊണ്ട് എന്തോ ആക്കി കൊടുക്കണം എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ സതീശേട്ടനാണ് ചക്കയൊക്കെ ഇന്ന് വെട്ടി തന്ന ആൾ. ചായ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടീൻ്റെ സമയമായി. നല്ല ചൂട് ചായയും ചക്ക വേവിച്ചതും ആവി വെച്ചതും പിന്നെ അവർ കുറേ തമാശയൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചു ഞങ്ങൾ. പിന്നെ നല്ല കൊതുകുണ്ടായിരുന്നു സന്ധ്യ സമയത്ത്. ഇപ്പോൾ അടുത്തൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആൾ താമസമില്ല, അങ്ങനെ കൊതുകുണ്ട് നല്ലോണം. അങ്ങനെ ഞങ്ങൾ പന്തൊക്കെ ഇട്ട് വീടിൻ്റെ അകമൊക്കെ ഫുള്ളും പുകച്ച് കൊതുകിനെയൊക്കെ പായിച്ച് ഞങ്ങൾ പുറത്തേ അടിച്ചു. വീട് ഫുള്ളും പുകച്ച് കേട്ടോ, താഴെ മേലെ എല്ലാം. അങ്ങനെ കൊതുകെല്ലാം കുറേ ഓടി പാഞ്ഞ് പോയി അവിടുന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു Day in my life ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ
അതെന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്.
ഇന്നത്തെ ഒരു
ലീഫല്ല, ലൈഫ്.
ലൈഫ് ബൈ.
നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അല്ലേ?
ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് ഇനി നാളത്തേക്കുള്ള ദിവസം.
അപ്പം ഇനി മിന്നുവിനെ പഠിപ്പിക്കുക, ഫുഡ് കൊടുക്കുക, കിടത്തി ഉറക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ചുമന്ന ബെൽ ബട്ടണിൽ ഞെക്കാൻ മറക്കല്ലേ.
ചുവപ്പായിരിക്കൂല, കറുപ്പായിരിക്കും. ഏതെങ്കിലും ആ ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കണം.
ഏതായാലും ആ ബെൽ ബട്ടണിൽ ഞെക്കണം, ഓണുള്ള ഓപ്ഷനിൽ കൊടുക്കണം.
അതെ, എന്നാൽ ഞങ്ങളുടെ വീഡിയോ ഒക്കെ അപ്പം നിങ്ങൾക്ക്.